മീര ജാസ്മിന് കൂടുതൽ പ്രാധാന്യമെന്ന പേടിയായിരുന്നു കാവ്യക്ക് ദിലീപ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതെന്നും kamal. പേര് പറയുമ്പോൾ തന്നെ സിനിമാ പ്രേമികളുടെ മനസ്സിലേക്ക് ഒരു നൊമ്പരത്തിന്റെ നോവ് പകരുന്ന ചിത്രമാണ് perumazhakkalam. meera jasmin, kavya madhavan എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി kamal സംവിധാനം ചെയ്ത ചിത്രത്തിൽ മാമുക്കോയ ചെയ്ത വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. ദിലീപും വിനീതും ചിത്രത്തിൽ അതിഥി താരങ്ങളായി എത്തുകയും ചെയ്തിരുന്നു. ടി എ റസാഖായിരുന്നു തിരക്കഥ. ചിത്രത്തിലെ അഭിനയത്തിന് കാവ്യമാധവന് രണ്ടായിരത്തി നാലിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം എം ജയചന്ദ്രൻ സ്വന്തമാക്കുന്നതും പെരുമഴക്കാലത്തിലൂടെയാണ്. മികച്ച സാമൂഹ്യ ചിത്രത്തിനുള്ള രണ്ടായിരത്തിയഞ്ചിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ഈ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ perumazhakkalam സിനിമയെക്കുറിച്ച്, അതായത് കഥ പറഞ്ഞപ്പോൾ കാവ്യമാധവനുണ്ടായ കൺഫ്യൂഷനെക്കുറിച്ച് കൂടുതൽ തുറന്നു പറയൽ നടത്തുകയാണ് സംവിധായകൻ. റസിയ എന്ന കഥാപാത്രം മീര ജാസ്മിനും ഗംഗയായി കാവ്യമാധവനുമായിരുന്നു ആദ്യം തന്നെ പരിഗണിച്ചിരുന്നത്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് പാഠമൊന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മീരയ്ക്ക് ദേശീയ അവാർഡ് കിട്ടുന്നതെന്നും kamal പറയുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കാവ്യയ്ക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. റസിയയാണോ നല്ലത്, ഗംഗയാണോ നല്ലത് എന്നതായിരുന്നു അവരുടെ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എന്നെ വിളിച്ച് ഞാൻ ഗംഗയായിട്ട് തന്നെയാണോ ഞാൻ അഭിനയിക്കേണ്ടത്, മറ്റേ റോൾ എനിക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. എന്നാൽ എന്റെ മനസ്സിൽ നീയാണ് ഗംഗ, അങ്ങനെ ആയെങ്കിലേ ശരിയാകുള്ളൂ എന്നും ഞാൻ കാവ്യയ്ക്ക് മറുപടി നൽകി. സ്ക്രീൻ സ്പേസ് നോക്കുമ്പോൾ ഒരുപാടുള്ളത് മീര ജാസ്മിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മീരയ്ക്കായിരിക്കും പ്രധാനമെന്ന് കരുതി ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയ്ക്കുണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ കാവ്യ ആദ്യം അഭിനയിക്കാൻ വന്നപ്പോൾ ഞാൻ കഥ മുഴുവൻ പറഞ്ഞു. അതോടെ അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. സത്യത്തിൽ ക്ഷമിക്കുന്ന ഈ പെൺകുട്ടിയാണ് ആളുകളുടെ മനസ്സിലേക്ക് കയറുക. സ്വന്തം ഭർത്താവാണ് നഷ്ടപ്പെട്ടത്. ചിത്രത്തിൽ വളരെ കുറച്ച് ഡയലോഗ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഹൃദയസ്പർശിയായി കാവ്യ ആ ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള അവാർഡ് പെരുമഴക്കാലത്തിലൂടെ കാവ്യ നേടി. സ്ക്രീൻ സ്പേസ് നോക്കിയിട്ടല്ല ചില കഥാപാത്രങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയെന്നും kamal പറയുന്നു. പെരുമഴക്കാലത്തിൽ അഭിനയിക്കാൻ ദിലീപ് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. പൃഥ്വിരാജിനെ പോലെയുള്ള താരങ്ങളെയായിരുന്നു നേരത്തെ ആ വേഷത്തിലേക്ക് പരിഗണിച്ചിരുന്നത്. ദിലീപ് ഇപ്പുറത്ത് വന്നതോടെ അപ്പുറത്ത് കാവ്യയുടെ ഭർത്താവായി വിനീതിനെയും തീരുമാനിച്ചു. നെടുമുടി വേണുചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന വേഷമാണ് പിന്നീട് മാമുക്കോയ ചെയ്യുന്നതെന്നും kamal വ്യക്തമാക്കി.